ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ എണീറ്റപ്പോൾ വീട്ടിൻ്റെ മുറ്റത്ത് നമ്മളെ റോസാ മുട്ട്, വിരിയാറായിട്ടുള്ള റോസാ മുട്ട്, അതുപോലെ തെച്ചിപ്പൂവ്, പിന്നെ എനിക്ക് ഈ തെച്ചിപ്പൂ എന്ന് പറയുമ്പോൾ എപ്പോഴും ഇങ്ങനെ ചെത്തിപ്പൂ എന്നുള്ളത് നേരെ ഓപ്പോസിറ്റായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ വിരിഞ്ഞ റോസാപ്പൂ, വിരിയാറായ റോസാപ്പൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. രാവിലെ എണീക്കുമ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര മനസ്സിനൊരു സുഖം കേട്ടോ. അതേപോലെ ഈ റോസയുടെ സ്മെൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഭംഗിയുള്ള റോസകൾക്ക് അത്ര സ്മെല്ലുണ്ടാവാറില്ല, ഈ റോസ ഭയങ്കര സ്മെല്ലാണ്. ഈ ചെടിയുടെ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാ വീടുകളും കാണാം. ഇതിൻ്റെ റെഡ് കളറും ഉണ്ട്, ഈ ഓറഞ്ച് കളറും ഉണ്ട് കേട്ടോ. പിന്നെ എന്നും ഇതേപോലെ നമ്മുടെ ഞാവൽപ്പഴത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് അറിയാൻ പോയി. അങ്ങനെ ഞാവൽപ്പഴം പഴുത്തതൊക്കെ ഞാൻ നോക്കി പറിച്ചിട്ടുണ്ട്. ഒരുപാട് നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. അതിൽ ആ ബ്ലാക്ക് കളറില്ലേ, നമ്മൾ മുന്തിരി കളറായിട്ടുള്ളത് മാത്രം നോക്കി പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു സ്ഥലത്തേക്ക് പോവാം കേട്ടോ. ഇന്ന് ഞാവൽപ്പഴം കാണിക്കാറുള്ളത്, ഇന്ന് വേറൊരു ഐറ്റം കാണിച്ചു തരാം. നിങ്ങൾ ഇതിനെന്താ പേര് പറയുന്നറിയില്ല, ഞങ്ങളിവിടെ ഇതിനെ പറഞ്ഞ പേരാണ് മാതള നാരങ്ങ എന്ന് പറയും. ഇതാണ് ഈ നിലത്ത് ഒരുപാട് ചെറുതാവുമ്പോൾ തന്നെ വീണ് കിടക്കുകയാണ്. മഴ പെയ്തിട്ടാണ് എന്താണെന്നറിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. നിങ്ങളുടെ നാട്ടിൽ എന്താ അതിന് പറയാമെന്ന് എനിക്കറിയില്ല. ഇത് അത്യാവശ്യത്തിന് അത് വലുപ്പമുള്ളൊരു മരമാണ്. വലിയ മരമില്ല, എങ്കിലും അത്യാവശ്യം വലുപ്പമുള്ളൊരു മരമാണ്. ഇതിൻ്റെ വെയിറ്റ് കാരണം ഇതിൻ്റെ കൊമ്പും കൊണ്ട് താഴ്ന്ന് കിടക്കുകയാണ്. അതാണ് ഇതിങ്ങനെ താഴ്ന്ന് കിടക്കുന്നത് കേട്ടോ. ഒരുപാട് നാരങ്ങ ഉണ്ട്. ഇത് കണ്ടോ, ഒക്കെ പച്ചയാണ്, അധികം പഴുത്തിട്ടില്ല. അതായത് പഴുത്ത് മഞ്ഞ കളർ അതിൻ്റെ പുറം വശം വരും. അത്യാവശ്യം ഇതിനേക്കാൾ ഒരു ഡബിൾ ഇരട്ടി വലിപ്പം ഉണ്ടാവും കേട്ടോ. ഇതൊന്നും അധികം വലിപ്പമൊന്നും ആയിട്ടില്ല. ഇത് തൊടുമ്പോൾ തന്നെ സോഫ്റ്റ് പോലെയാണ്, കാരണം ചെറിയ സംഭവമാണ്, ചെറിയൊരു നാരങ്ങയാണത്. അതിൻ്റെ പുറംതൊലി ഒരു സോഫ്റ്റ് പോലെയാണ്. ഇത് കണ്ടോ, മരത്തിൻ്റെ മുകളിലൊക്കെ ഒരുപാടുണ്ട്. ഇത് പെട്ടെന്ന് കിളികളൊന്നും കൊത്തി കഴിക്കില്ല, കാരണം ഇതിൻ്റെ പുറംതൊലി അത്യാവശ്യം കട്ടിയുള്ളത് കൊണ്ട് തന്നെ. പക്ഷെ മഴക്കാലം ആയതുകൊണ്ട് ഈ ചെറിയ ഇതൊക്കെ വലുതാവുന്നതിന് മുമ്പേ നിലത്ത് വീണ് കൊഴിഞ്ഞു പോകുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ വലുതായിട്ട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, നിലത്ത് കിടക്കുന്നത് ഇതേപോലെ കുറേ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. മുകളിലുണ്ടോ, ഓരോ ബഞ്ചസ് ആയിട്ടാണ് ഇതിങ്ങനെ ഉണ്ടാകുന്നത്. രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഒന്നിച്ചാണ് ഉണ്ടാവുന്നത്.
ഞാൻ നിങ്ങൾക്കത് പറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ അകമൊക്കെ എങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. ആ താഴത്തെ മഞ്ഞ അത് ഞാൻ പറിക്കാൻ കരുതിയിട്ടാണ്. മുകളിലൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ പച്ച കളറാണ് അതിൻ്റെ പുറം വശം കാണുന്നത്. പിന്നെ ഒന്നോ രണ്ടോ മാത്രം ചെറുതായിട്ട് മഞ്ഞയുണ്ട്. ഇതാണ് അത്യാവശ്യത്തിന് മഞ്ഞ കളറായിട്ടുള്ളത് പുറം ഭാഗം. അപ്പോൾ ഇത് പറിക്കാമെന്ന് കരുതി അങ്ങനെ പറിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ രണ്ടെണ്ണം അത്യാവശ്യം വലുതായിട്ടുണ്ട്. ഇത് നല്ല മഞ്ഞ കളറാവും കേട്ടോ അതിൻ്റെ പുറം. അപ്പോഴുള്ള അകത്തുള്ള ഇല്ലുകളൊക്കെ നല്ല റോസ് കളറ്, ഏകദേശം റെഡ് കളറിൻ്റെ അടുത്തുള്ള കളറാവും. അപ്പോൾ നല്ല മധുരം ഉണ്ടാവും. അങ്ങനെ നമുക്കിനി ഇത് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ, ഇതെങ്ങനെയുണ്ടെന്ന് അറിയാൻ. പഴുത്തിട്ടുണ്ടോ ഇല്ലയോ നോക്കാം. പച്ച കൊണ്ട് ഇത് അച്ചാറൊക്കെ ഇടും കേട്ടോ. ആ അത്യാവശ്യത്തിന് കളർ വന്നിട്ടുണ്ട്, നല്ല കളറായിട്ടില്ല. പച്ച ആകുമ്പോൾ നമുക്കിത് അച്ചാറൊക്കെ ഇടും കേട്ടോ. ഇത് നല്ല പുളിയായിരിക്കും, പക്ഷേ പഴുത്ത് നല്ല മധുരമാണ്. നാരങ്ങയുടെ നമ്മൾ ഓറഞ്ചിൻ്റെ ഒക്കെ ഒരു ടിപ്പിക്കൽ വേറൊരു ഐറ്റം. നമ്മൾ മുസമ്പിക്ക് തൊലിക്കുക അതേപോലെ ഇതെടുക്കാം കേട്ടോ. ഇങ്ങനെ തൊലി ഇത് വേറിട്ട് വേണ്ടി വരും. സ്പോഞ്ച് പോലെ ഇരിക്കും എൻ്റെ തൊലി. അതിൻ്റെ ബാക്ക് കണ്ടത് അതേപോലെയൊക്കെ ഒരു സ്പോഞ്ച് പോലെ ഇരിക്കും. പിന്നെ നമുക്കിത് ഈ ഓറഞ്ചിൻ്റെ ഓരോ നമ്മൾ ഇതളുകൾ എടുക്കില്ലേ, അതേപോലെ ഇത് വേറിട്ട് ഇങ്ങനെ വേറെടുത്ത് എടുക്കാവുന്നതാണ്. എന്നിട്ട് കഴിക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഇതുകൊണ്ട് അച്ചാർ ഈ സമയത്ത് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇത് നല്ല അത്യാവശ്യം മധുരം, നല്ല മധുരം ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മധുരം ആയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ ബെല്ലൈക്കണും ഒന്ന് അമർത്തുകൊണ്ട് അതുപോലെ ലൈക്കും ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുതേ.
അങ്ങനെ കുട്ടികളതെടുത്ത് കഴിക്കാൻ കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ മഴയൊക്കെ ഉണ്ടായി. നിങ്ങളുടെ നാട്ടിലും മഴയൊക്കെ ആയിരിക്കുമെന്ന് കരുതുന്നു. Okay, thank you. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.